നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ നിങ്ങളിലേക്ക് തുടർന്നും എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സിപിഐ സംസ്ഥാന കൗൺസിലിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനം. ഭക്ഷ്യവകുപ്പിന് ബജറ്റിൽ തുക അനുവദിക്കാത്തതിലാണ് പ്രധാനമായും വിമർശനം ഉയർന്നത്. മുഖ്യമന്ത്രിക്ക് കത്തെഴുതി ഭക്ഷ്യമന്ത്രിയുടെ കൈ തെളിഞ്ഞു എന്ന് സിപിഐ നേതാവും ഭക്ഷ്യമന്ത്രി ജി.ആർ. അനിലിന്റെ ഭാര്യയുമായ ലതാദേവി പരിഹസിച്ചു. ആഡംബരത്തിനും ധൂർത്തിനും ഒരു കുറവുമില്ലെന്നും കൗൺസിലിൽ വിമർശനം ഉയർന്നു. മുഖ്യമന്ത്രിയുടെ കാലിത്തൊഴുത്തിനും പശുക്കൾക്ക് പാട്ട് കേൾക്കാനും കോടികളാണ് ചെലവിടുന്നതെന്ന് വി.പി. ഉണ്ണികൃഷ്ണൻ വിമർശിച്ചു. വിദേശ സർവകലാശാലകൾക്കെതിരെയും സംസ്ഥാന കൗൺസിലിൽ വിമർശനമുണ്ടായി. വിദേശ സർവകലാശാല വിഷയം നയവ്യതിയാനമാണെന്ന് കൗൺസിലിൽ സമ്മതിച്ച സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് ഇക്കാര്യം മുന്നണിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും വ്യക്തമാക്കി. കൂടാതെ വിരമിച്ച കെഎസ്ആർടിസി ജീവനക്കാർക്ക് കഴിഞ്ഞ 3 മാസമായി പെൻഷൻ കിട്ടുന്നില്ലെന്ന് അറിയിച്ചപ്പോൾ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പ്രതികരിച്ചത് ഇങ്ങനെ: കുട്ടികളുടെ ഫീസ്, ചികിത്സ, 3 മാസമായി വരുമാനമില്ലാതെ അവർ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പെൻഷൻകാരുടെ ദുരിതം ചിന്തിക്കാൻ പോലും പറ്റില്ലെന്ന് പറഞ്ഞ കോടതി പെൻഷൻ നൽകാത്ത കാര്യത്തിൽ ആശങ്കയും രേഖപ്പെടുത്തി. കെഎസ്ആർടിസി പെൻഷൻ സംബന്ധിച്ച കോടതിയലക്ഷ്യ ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ. 3 മാസമായി പെൻഷൻ നൽകാത്ത വിഷയത്തിൽ ചീഫ് സെക്രട്ടറിയും ഗതാഗത സെക്രട്ടറിയും ഫെബ്രുവരി 14-ന് ഓൺലൈനായി കോടതിയിൽ ഹാജരാകാനും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വെള്ളിയാഴ്ച ഉത്തരവിട്ടു. പെൻഷൻ ഔദാര്യമല്ല, അവകാശമാണെന്ന് കോടതി ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.